ഓ അപ്പം നമ്മൾ ഇന്ന് വന്ന സ്ഥലം നമ്മളെ കുളത്തൂർ പുതുതായി സ്റ്റാർട്ട് ചെയ്ത ചിക്ക് പോപ്പിലാണ്. നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം റിസ്വാൻ. ഏ റിസ്വാൻ, എന്തെല്ലാം സുഖം തന്നെ?
സുഖം.
വീക്കെൻഡായിട്ട് എന്താണ് പരിപാടി?
ഫുഡ് അടി, ഓൺലി ഫുഡ് അടി.
ഫുഡടി, ഉറക്കം, ഫുഡടി. പിന്നെ നല്ല ആംബിയൻസ് ഉണ്ട്. പാട്ടെല്ലാം നമുക്ക് റിമോട്ടിൽ നമ്മൾ കൈമ തോന്നില്ലേ, വേണ്ട പാട്ട് വെച്ചോ, നമ്മൾ പിന്നെ സയ്യാരാ. ഇതാണ് ഒരു സ്ഥലം. നമ്മൾ മെനു കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് Chick Pop fried chicken menu. അത്യാവശ്യം നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫ്രൈഡ് ചിക്കൻ്റെ സിംഗിൾ നമ്മൾ ഒരു ഒറ്റയ്ക്ക് വരാനുള്ള കഴിക്കാനുള്ള സ്നാക്ക് മീൽ കോംബോ, ഇനി ഇതേപോലെ ഫ്രണ്ട് ഫ്രണ്ടായിട്ട് വരികയാണെങ്കിൽ നല്ല റോയൽ മീല് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിൻ്റെ വാല്യൂ മീല്, ഇഷ്ടംപോലെ ഓഫേഴ്സ് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മൾ ചിക്കൻ്റെ റേറ്റ് വരുന്നത് per chicken eighty five rupees, coleslaw fifty, bun extra garlic ten rupees. ഇത് എല്ലായിടത്തും ഫിഫ്റ്റീൻ ട്വൻറ്റി റുപ്പീസെല്ലാം വരും. പക്ഷെ എല്ലാം ഓക്കെയാണ്. പിന്നെ ബക്കറ്റിൻ്റെ സ്ട്രിപ്സിൻ്റെ കോംബോ, വീക്ക് ഡേയ്സ് ഓഫേഴ്സും ഉണ്ട്. Wednesday separate twenty four rupees, Wednesday offer, don't miss out. ബാക്കി സ്നാക്സ്, നോൺ വെജിൻ്റെ വെജ് റാപ്പ്, മോമോസ്, പിന്നെ ബർഗർ ഐറ്റംസ്, വെജും നോൺ വെജും അതിൻ്റെ കോംബോ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ. പിന്നെ കുടിക്കാനുള്ള fresh juice items, ice cream, steak, scoop, milk shake ഒക്കെ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. ജ്യൂസ് കാര്യങ്ങളും സംഭവം സെറ്റപ്പാണ്. ഇനിയിപ്പോൾ ഓർഡർ കൊടുത്തിന് ഇനി നോക്കട്ടെ ഫുഡ് വന്നിട്ട് എന്താ അവസ്ഥ. റിസ്വാൻ, നീ ഫുൾ ഫോൺ ഫുൾ ടൈം ഫോണിലാണല്ലോ.
അല്ല അല്ല, വീക്കെൻഡ് മാത്രം.
വീക്കെൻഡ് മാത്രം എന്താ ഗേൾ ഫ്രണ്ട് വീക്കെൻഡ് വരാം?
വീക്കെൻഡ് മാത്രം വരുന്ന ഗേൾ ഫ്രണ്ട്.
അതെന്ത് ഗേൾ ഫ്രണ്ടാടാ? അതിന് നമ്മൾ വേറെ രീതിയിലാണ് പറയാ. ഗായ്സ്, ചെക്കന് പെണ്ണില്ല. To be honest, sigma male എന്ന് പറഞ്ഞാൽ നടക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ പെണ്ണിട്ടിക്കില്ല അല്ലേ?
സിഗ്മ, നിങ്ങൾ സിഗ്മ.
ആ ഇവരെ പോലത്തെ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട് സിഗ്മ എന്നിട്ട്. അതെല്ലാം വീക്കെൻഡ് ആയിട്ട് ആരും ഇല്ല, എല്ലാം വീട്ടിൽ പോയിന്. പക്ഷെ ഇങ്ങനത്തെ പാട്ടാ ചെക്കൻ കേൾക്കാൻ ഫുള്ള് ഒരേ വൈബാ. സിഗ്മ എന്ന് പറഞ്ഞാൽ ഒരേ വൈബാ. അതാണ് നമ്മളെ ഷോപ്പ്. ഡ്രിങ്ക്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുറച്ച് പേർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് എല്ലാം ഉണ്ട്. അഞ്ച് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് പത്ത് നാൽപ്പത് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് എൻട്രൻസ് വരുന്നത്. നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ചെറിയൊരു ഇൻട്രോ തരാനുള്ളത്. ഇനി ബാക്കി ഫുഡ് വന്നിട്ട് എങ്ങനെ ഉണ്ടെന്നെല്ലാം നമുക്ക് നോക്കാം.
റിസ്വാന ഒരേ ബിസിയല്ലോ. റിസ്വാന, നീ നീ ഇവിടെ നമ്മളെ ട്രിവാൻഡ്രം വന്നിട്ട് എത്ര ഫ്രൈഡ് ചിക്കൻ കഴിച്ചിട്ടുണ്ട്?
നിങ്ങൾ എന്നെ വിറ്റ് കണ്ടന്റ് ആക്കല്ലേ. എത്ര ഫ്രൈഡ് ചിക്കൻ കഴിച്ചിട്ടുണ്ടോ?
ആ, അതായത് കുറേ ഉണ്ടല്ലോ, Albaik, K F C, Chicking.
okay,
നിനക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഏതാ?
K F C.
K F സിയാ? പക്ഷെ കെ എഫ് സി എന്ന് പറഞ്ഞാൽ ഫുള്ള് എക്സ്പെൻസീവ് അല്ലേ? ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലെവലിൽ വരാണെങ്കിൽ ഏതാ
എന്നെ പോലെ റിച്ചുള്ള ആൾക്കാർ കെ എഫ് സിന്ന് കഴിക്കാറ്.
റിച്ചല്ലേ?
റിച്ചായ ആൾക്കാരെ കെ പേഴ്സ് ഞാൻ ഞങ്ങൾക്ക് പേഴ്സ് ഇല്ല, ക്രെഡിറ്റ് കാർഡാണ്, ഇല്ല ഡെബിറ്റ് കാർഡാണ് യൂസ് ചെയ്യുന്നത്.
ഒന്ന് പേഴ്സൺ കാണിച്ചു തരുമോ? പേഴ്സ് പേഴ്സിനെ ഒരു കോലം കണ്ടാൽ മനസ്സിലാവും റിച്ച് ആണല്ലോ. സംഗതി പുറത്തൊന്ന് ക്രെഡിറ്റ് കാർഡാണ്. ഓക്കെ, ഡെബിറ്റ് കാർഡ്.
ഞാൻ ലിക്വിഡ് മണി കയ്യിൽ വയ്ക്കാറില്ല.
അപ്പൊ എത്ര ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്?
ഏ
എത്ര ബാങ്ക് ഉണ്ട്? റിച്ച് അല്ലേ?
ഒറ്റ ബാങ്ക്, ഒറ്റ ബാങ്ക്.
ഒറ്റ റിച്ചായ ആൾക്കാർ എന്താ ബിനാമികളാ?
ബാക്കിയൊക്കെ ബിനാമികൾ, ബിനാമി.
ഓ അങ്ങനെ. അല്ല, ഇവിടെ ഈ ഏരിയയിൽ ഇഷ്ടപ്പെട്ട ഫ്രൈഡ് ഏതാ?
ഞാൻ K F C.
K F C മാത്രം. അത് ഓക്കെ, അത് കുറച്ച് റിച്ച് റിച്ച് ലെവലല്ലേ സംബന്ധിച്ച്.
പിന്നെ അൽബൈക്കും കൊള്ളാം, അൽബൈക്കും കൊള്ളാം.
അൽബേക്ക് അവിടെ നമ്മളെ ലുലുവിലുള്ള അൽബേക്കാണോ അല്ല ഇവിടുത്തെ കുളത്തൂർ അൽബേക്കാ?
അല്ല, ഇവിടുത്തെ പുറത്തത്തെ
ഏത് മെയിൻ? സൗദി.
പുറത്തത്തെ ആ സൗദി.
സൗദിയില്ല, നീ പോയില്ല? സൗദി പോക്കണ്ട?
പിന്നെ ഞാൻ സൗ- ഞാൻ പണ്ട് സ്ഥിരമായിട്ട് സൗദിന്നായിരുന്നു. ഇപ്പോൾ കുറച്ചായി ട്രിവാൻഡ്രം അൽബേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കഴിക്കുന്നു.
ഏ പക്ഷെ അത് സാധാ ഇവിടുത്തെ ലോക്കൽ ഇതല്ലടാ, മറ്റേ അൽബേക്ക് ഓക്കെ.
നമ്മൾ ലോ ക്ലാസ്സിന്റെ പൾസ് അറിയണ്ടേ,
ഏ ലോ ക്ലാസ്സിൽ നിന്ന് ആ ലെവലിൽ വന്ന് തിന്നുന്നതല്ലേ?
പൾസ് അറിയണ്ടേ, അതിന്റെ പൾസ് അറിയണ്ടേ.
അങ്ങനെ അപ്പൊ റിച്ച് ആയിട്ട് നടത്തുക, റിച്ച് കിഡായിട്ട് കാര്യമില്ല.
നമ്മളെല്ലാ എല്ലാ ലെവലിലും പോകണം.
നമ്മൾ സത്യസന്ധമായിട്ട്
ഇപ്പൊ ഇന്ന് എനിക്കിപ്പോ ഒരു ലോ ക്ലാസ്സിന് ഫുഡ് കഴിക്കാൻ തോന്നി, അതുകൊണ്ട് ഞാൻ വന്നിരുന്ന് ആശ്രമം.
നമ്മളെ എന്നെ എന്നെ പോലത്തെ പാവപ്പെട്ട ആൾക്കാരെ ഫുഡ് കഴിക്കാൻ വന്ന്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നാളെ ഇപ്പൊ റിച്ച് ആയിട്ടുള്ള ഒരാൾ വന്നാൽ പോവും.
ആ, നമ്മൾ ഡാനിനെ വിളിക്കും.
ഡാനി ഡാനി റിച്ച് എന്ന് പറയുന്നത് സംഭവം റിച്ച് തന്നെ.
ഡാനിയാണ് പറയപ്പെടുന്ന റിച്ച് റിച്ച് എന്ന് കേട്ടിരിക്കുന്നത്.
വേറെ എത്ര പത്തിരുപത് ഏക്കർ സ്ഥലം, അതിനുള്ള ജാതിക്ക, നെല്ലിക്ക, അടക്ക ഒക്കെ ഉണ്ട് അവൻ്റെ അടുത്ത്.
ഇരു ഇരുപതിനായിരത്തിന്റെ ജി ഷോക്കെ കയ്യിൽ കെട്ടി നടക്കുന്നുണ്ടായിട്ട്.
എന്തല്ലേ വാങ്ങിയ വാച്ച്? അത് ഇമ്പോർട്ടൻ്റ് അല്ലേ, യു കെ എന്നല്ലേ? ഓ, അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഡാനി അത്ര പാവല്ല, റിച്ചാണ്.
ഡാനിയുടെ പേരിലെ ക്ലൗഡ് ക്യൂ തന്നെ തോന്നുന്നു.
ഏ
ഡാനിയുടെ പേരിലായിരിക്കും ക്ലൗഡ് ക്യൂ തന്നെ.
അത്രക്ക് റിച്ചാ? അല്ല, ക്ലൗഡിക്കിലെ വേറെ ആരും ഇത് കേക്കണ്ട.
അത്രയുള്ളൂ.
നിന്റെ പേരിലല്ലോ.
അല്ലല്ല, എൻ്റെ പേരിലല്ല.
സമാധാനം. ഓ, എന്തായാലും ഫുഡ് വരാൻ എത്ര ടൈം എടുക്കുന്നുണ്ട്, കുറച്ച് തള്ളല് കേൾക്കാൻ പറ്റി.
അല്ല, എന്നെ വിറ്റ് കണ്ടന്റ് ആക്കി, എന്നെ വിറ്റ് കണ്ടന്റ് ആക്കിയെന്ന്.
ഏ പിന്നെ ഫൈനലി സാധനം എത്തി. റിസ്വാൻ ഒട്ടും ക്ഷമയില്ല,
ക്ഷമയില്ലാണ്ടല്ലോ.
കുറച്ച് ക്ഷമ. ഓക്കെ റിസ്വാനെ കിട്ടുന്നില്ലേ സാധനം?
ഉം. ആരെ?
കിട്ടുന്നില്ല കഴിക്കാൻ. റിസ്വാന് ഫുൾ ഫോക്കസ് ഫുഡിലേക്കാണ്. എന്നാലും നമ്മൾ റിവ്യൂ പറയുന്നത് റിസ്വാനാ. റിസ്വാൻ ഒരു ഫുഡ് റിവ്യൂ പറഞ്ഞാൽ നമുക്ക് ധൈര്യത്തിലേക്ക് കഴിക്കാം. ഓ, ഇതുകൊണ്ടാ ഈ ചെറിയ ഇതാണ്ടല്ലേ പത്ത് റുപ്യ എക്സ്ട്രാ വരുന്നത്. ബാക്കി നമ്മൾ അൽബേക്കിലെല്ലാം ഇരുപത് ഇരുപത്തഞ്ച് റുപ്യ എല്ലാം ഉണ്ടാവും ഒരു എക്സ്ട്രാ മയണൈസ് പറയാൻ. പക്ഷെ വലുതാ, അപ്പോൾ ടെൻ റുപ്പീസിനല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഒരു ബന്ന്, അതിൻ്റെ അപ്പുറം ഫ്രൈസ്, കോൾസ്ലോ, ഒരു മയണൈസ്, കെച്ചപ്പ് വേണമല്ലേ? കെച്ചപ്പ് പറയാം. അങ്ങനെ നമ്മൾ കെച്ചപ്പ് എത്തി. ബാക്കിയുള്ളിടത്ത് പോലെ നമ്മൾ ഇതല്ല, പാക്കറ്റിലല്ല, ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കെച്ചപ്പ് യൂസ് ചെയ്യാം. എന്താ ഇനി റിസ്വാൻ കഴിച്ചിട്ട് ഒരു ഒപ്പീനിയൻ പറയുന്നതായിരിക്കും. മയണൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്, അത് നോക്കി നോക്കി. ഇനി ബാക്കി റിസ്വാന് നോക്കിയിട്ട് പറയുന്നതായിരിക്കും.
എന്താണ്, കൊള്ളാം. ആ, ഒരു ഓക്കെ ഓക്കെ ചിക്കൻ.
ചിക്കൻ ചിക്കൻ നോക്കിയാ?
ആ, കഴിച്ചു.
ഏത് ഏതാ കഴിച്ചാ? ചിക്കനാണോ സ്ട്രിപ്സ് ആണോ?
സ്ട്രിപ്സ് കഴിച്ചു.
സ്ട്രിപ്സും ചിക്കനും രണ്ട് രണ്ട് ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കടാ.
ഒരു ഓക്കെ ഓക്കെ.
ഓക്കെ, ചിക്കൻ നോക്കി നോക്ക്.
ചിക്കൻ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല.
ചിക്കൻ ഒരു പീസ് എടുത്തിട്ട് ഫസ്റ്റ് തന്നെ നോക്കാം എന്താ അവസ്ഥ. ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയുണ്ട്? നൈസാ?
കുഴപ്പമില്ല.
ആ, പ്രശ്നമില്ല. ചിക്കനോ?
ചിക്കൻ നല്ല ചിക്കൻ.
ഇവൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇവൻ കെ എഫ് സി ലവറാണ്. അപ്പോൾ അത് വെച്ചായിരിക്കും കമ്പയർ ചെയ്യാം. നമ്മളിത് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ അൽബേക്കും ഇതെല്ലാം വെച്ച് കമ്പയർ ചെയ്യണം.
കുഴപ്പമില്ല, വെർത്താ. പൈസന് പൈസക്ക് വെർത്താ.
ബജറ്റ് ഫ്രണ്ട്ലി അല്ലേ? നമ്മൾ കൊടുക്കുന്ന പൈസക്ക് വർത്താണ്.
വലിയ അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയല്ല, ഒരു ആവറേജ്.
മോശമാണോ വെച്ചാൽ മോശമല്ല, average.
Okay okay.
Okay okay guys, അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഫുഡ് കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞ് ഇനി എത്ര ബില്ല് എത്ര വന്നെന്നുള്ളത് കാണിക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാം. ഏഹ് അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങളെ ഒപ്പീനിയൻ പറയണം. ഓരോരുത്തരുടെ ടേസ്റ്റ് ബഡ്സ് ഡിഫറെൻ്റ് ആണല്ലോ. ഓക്കെ, എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ സ്ട്രിപ്സ് അടിപൊളിയാണ്. പക്ഷേ സ്ട്രിപ്സിൻ്റെ വലിപ്പം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ കുളത്തൂരിലെ അൽബൈക്കാർ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ചെറുതാണ്. പക്ഷെ ടേസ്റ്റ് ഉണ്ട്, മോശം പറയാനൊന്നുമില്ല. ചിക്കനാണെങ്കിൽ തന്നെ കാണാമല്ലോ, ഭയങ്കര ഡ്രൈ ഒന്നുമല്ല, നല്ല ചൂടോടെ നല്ല സോഫ്റ്റ്. ഇതിൻ്റെ കോട്ടിങ് എങ്ങനെയുണ്ട് നോക്കാം. ടു ബി ഹോണസ്റ്റ് മോശമില്ല. റിസ്വാൻ പറഞ്ഞ പോലെ തന്നെ ആവറേജ്, ബിലോ ആവറേജ് അല്ല, ആവറേജ് ആണ്. നല്ല അടിപൊളി ഹൈ ഒന്നുമില്ല, ഒരു മിഡിലായിട്ട് നോക്കും. കൊടുക്കുന്ന പൈസക്ക് എന്തായാലും പോത്താ. നമ്മൾ ഈ ഒരു കോമ്പോന് വരുന്ന റേറ്റ് ടു നയൻറ്റി റുപ്പീസാണ്. അവന് സെയിം കോമ്പോന് എടുത്തത്. അതിനപ്പുറം നമുക്ക് ഡ്രിങ്ക്സ് നമുക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ പറയാം. അപ്പം പെപ്സി ആക്കി, ഞാൻ ഡ്യൂ ആക്കി. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം എന്തായാലും. ഇതേപോലെ ഫ്രഞ്ച് ഫ്രൈസും മോശമൊന്നുമില്ല, അടിപൊളി. പിന്നെ പറയാൻ പറ്റുന്ന കാര്യം, കെച്ചപ്പ്. ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ഞാൻ കഴിച്ച വെച്ച് ടോപ്പ് കെച്ചപ്പാന്ന് പറയാം. കാരണം അൽബൈക്കിൽ ഇടയ്ക്ക് കെച്ചപ്പ് കിട്ടുന്ന ഒരുമാതിരി ഭയങ്കര സ്റ്റിക്കി ആയിട്ടൊരു ഫങ്കി ടൈപ്പ് സാധനമാണ്. ടേസ്റ്റ് വലിയൊരു ഇടക്ക് പിടിക്കില്ല. പക്ഷെ ഇത് സംഭവം അടിപൊളിയാണ്. മയണൈസായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് പറയാൻ പറ്റുമോ. കോൾസ്ലോ എങ്ങനെയാണെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് ന്യൂയോർക്ക് ചിക്കൻ ഉണ്ട്. അവിടുത്തെ കോൾസ്ലോ ടു ബി ഹോണസ്റ്റ് ഒന്നിനും പറ്റൂല, ഭയങ്കര ഡ്രൈ ആയിട്ട്. ഇത് നല്ല അടിപൊളി സൂപ്പർ കോൾസ്ലോ ആണ്. ഈ രണ്ട് സാധനം പൊളി. ചിക്കൻ ആസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ മോശമില്ല. ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ. സ്വന്തം മെഗ്ഡി, മെഗ്ഡീന്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ പ്രീമിയറിന്റെയും ടോണിക്കാന്റെ ഓപ്പോസിറ്റ് ടൊയോട്ട ഷോറൂമിന്റെ അടുത്ത്. ഇതാണ് must visit. Okay, bye bye.